ഇപ്പോഴത്തെ ഇപ്പോൾ കണ്ട രണ്ട് ടയറാണ് ഇപ്പോൾ പൊക്കിയെടുത്തത് ഈശ്വർ മാൽപെ. അത് നിങ്ങൾ നിങ്ങൾ തന്നെയാണെന്നുള്ള
ആ ഇപ്പം പൊന്തിച്ച് നമ്മളതല്ല വാഹനം, വേറെ വേറെ ആളുതാ.
അത് എങ്ങനെയാണ് നമ്മൾ സ്ഥിരീകരിക്കാൻ പറ്റിയത്? എങ്ങനെയാണ്?
പഴയ വണ്ടിയാണത്. നമ്മളതാകെ ഒരു കൊല്ലം പഴക്കമുള്ള വണ്ടിയാണ്. ആ വണ്ടി കണ്ടാൽ തന്നെ അറിയാം. പിന്നെ അതിൻ്റെ എല്ലാ പാർട്സുകളും എനിക്കറിയാം. നമുക്ക് ആറ് വണ്ടികളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ വണ്ടീൻ്റെയും എല്ലാ കമ്പനീൻ്റെ വണ്ടീൻ്റെ നമുക്കുണ്ട്. അതുകൊണ്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവും ഇത് ഏത് വണ്ടീൻ്റെ ആണ് എന്നുള്ളത്. നൂറ് ശതമാനം അത് നമ്മളെ വണ്ടീൻ്റെ പാർട്സല്ല, അതൊരു പഴയ അശോക് ലൈലൻ വണ്ടിയാണെന്ന് എൻ്റെ അഭിപ്രായം.
അത് ഏതായിരിക്കും? ടാങ്കറാണെന്ന് കരുതുന്നുണ്ട്.
ടാങ്കർ പറയാൻ പറ്റില്ല, ഒരു ടയറിൻ്റെ ഇത് കണ്ടതിനോണ്ട് ടാങ്കറാണെന്നൊന്നും പറയാൻ കഴിയില്ല.
അല്ല, വേറൊരു വണ്ടിയും കൂടി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പൊ അതിന്റെ ഒരു പാർട്സ് ആണെന്നൊരു ഡൗട്ട് എങ്ങനെയാണ്?
ആ ഹാ ഹാ ഇതിൻ്റെ മണ്ണിൻ്റെ അടിയിൽ ഈശ്വർ മാൽപെ നേരത്തെ പറഞ്ഞത് ഒരു വണ്ടി മണ്ണിൻ്റെ അടിയിൽ പൂണ്ടിട്ട് തല കീഴായിട്ട് നിൽക്കുന്നുണ്ട്, അതിൻ്റെ ടയർ മാത്രം മേലോട്ട് പൊന്തി കിടക്കുന്നുണ്ടെന്നാണ്. അതിന് റോപ്പിട്ട് കഴിഞ്ഞാൽ ഭൂ മണ്ണ് ഫുള്ളായിട്ട് മൂടി നിൽക്ക ജാമായി നിൽക്കുന്ന സ്ഥലത്ത് ടയറിന് മാത്രം റോപ്പിട്ട് കഴിഞ്ഞാൽ ടയർ പൊട്ടിയിട്ട് ഇങ്ങോട്ട് പോരും. അതിന് അതുപോലുള്ള ഒരു തല ഇല്ല അവിടെ ആളുകൾക്ക്. ഇത് ചെയ്യുന്ന ആളുകൾ എന്ത് ചെയ്യണം? അങ്ങനെ മണ്ണിൻ്റെ അടിയിലാണ് ഈശ്വർ മാൽപെ അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? ഇവിടെ മെഷീനറി ഉണ്ടല്ലോ, ചുറ്റുമുള്ള മണ്ണ് മാന്തിയിട്ട് എന്താക്കണം, മണ്ണ് ഇളക്കിയിട്ട് വണ്ടി ഇളക്കണം. അല്ലാഞ്ഞാൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടയർ മാത്രം പൊട്ടി ഇങ്ങോട്ട് പോരും. അതെന്ത് അതൊക്കെ ഇനി കൂടുതൽ കാര്യങ്ങൾ ഇവർ ചെയ്യണം. നമ്മളതല്ല എന്ന് സ്ഥിരീകരിച്ച സ്ഥിതിക്ക് ഇനി ആ വണ്ടി പൊന്തിക്കുന്ന ചാൻസ് ഇല്ല.
ഇനിയിപ്പോ ഇത് ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ആ
അപ്പൊ അതിൽ എങ്ങനെയാ വിശ്വാസം കാര്യങ്ങളൊക്കെ എങ്ങനെയാ ഇനിയിപ്പം അതിൽ
തീർച്ചയായിട്ടും ഇവിടുന്ന് നമുക്ക് നമ്മളെ വണ്ടി തിരിച്ച് കിട്ടും, അതിലൊരു സംശയമില്ല. അതിന് സമയം വേണം.
ഇപ്പോഴാ വണ്ടി മണ്ണിനടി തന്നെ ഉണ്ട് തന്നെയാണ്.
കര കരഭാഗത്താണോ ഉള്ളത് വെള്ളത്തിലാണോ എന്നുള്ളതൊക്കെ ഇവരാണ് തീരുമാനിക്കേണ്ടത്. ഇവർ അത് കണ്ടെത്തി തരണം. വണ്ടി നമ്മളത് ഇവിടെ പോയിക്കിനെ നമ്മളെ സാധനങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങി. ഇന്ന് രാവിലെ നമുക്ക് മരം കിട്ടി, എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്, ആണ് നമ്മളെ തന്നെയാണ്.
അപ്പൊ ഇന്ന് ഇന്നലത്തെ ലോഹഭാഗം വണ്ടി തന്നെയാണ്.
അതൊന്നും ഒരു വണ്ടിക്കും ക്ലെയിം ചെയ്യാൻ പറ്റില്ല, വേറെ വണ്ടികൾക്ക് ഉണ്ടാവുന്നത്. നമ്മളത് പറഞ്ഞുണ്ടാക്കിയിരിക്കണതാണ്. അർജുൻ്റെ ആവശ്യം ഇനിയും വണ്ടീൻ്റെ ഉള്ളിൽ കയറിയിട്ട് ആരും വെള്ളം കുടിക്കരുത്. കാരണം കാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ലോഡ് എടുക്കുന്ന ആളുകൾ ലോഡ് കയറ്റൂലേ, കയറ്റുന്ന ലോഡേഴ്സ് വണ്ടീൻ്റെ ഉള്ളിൽ കയറിയിട്ട് വെള്ളം കുടിക്കാൻ ശ്രമിക്കും. അവ അതിൻ്റെ ഉള്ളിൽ വെള്ളം കുടിക്കുന്നതിൽ അവന് താല്പര്യമില്ലാത്ത വിഷയമാണ്. അപ്പോൾ എന്താക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് അവൻ്റെ ആവശ്യപ്രകാരം ഉണ്ടാക്കി കൊടുത്ത ഒരു വെള്ളത്തിൻ്റെ ടാങ്കിൻ്റെ ഫ്രെയിമാണത്. അതൊക്കെ കിട്ടിക്കഴിഞ്ഞ് ഞമ്മക്ക് നൂറ്റൊന്ന് ശതമാനം ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇനി നമ്മളെ മരങ്ങൾ ഇനിയും കിടക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. ഈ മരങ്ങളൊന്നും കാട്ടിൽ നിന്ന് വരുന്ന മരങ്ങളല്ല, ഇതൊക്കെ കറക്റ്റ് അടിച്ച് കട്ട് ചെയ്തിട്ട് വരുന്ന മരങ്ങളാണ്. അതുകൊണ്ട് നമ്മളെ വണ്ടിയും മറ്റുള്ളതൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. തെരഞ്ഞു തരേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ ഭരണകൂടത്തിൻ്റെ ആണ്. അവർ തെരഞ്ഞു തരുന്നില്ലെങ്കിൽ അതിന് പറ്റിയ ആളുകൾ കേരളത്തിൽ നിന്ന് വരാൻ തയ്യാറുണ്ട്.
ഡ്രഡ്ജർ ഇനിയും പ്രവർത്തിക്കണം തന്നെയാണോ?
ഇനി എൻ്റെ കണക്ക് പ്രകാരം ഇന്ന് ഒന്നാം ദിവസമാക്കി കണക്ക് കൂട്ടണം. കാരണം ഇന്ന് മുതലാണ് പണി തുടങ്ങിയത്. പത്ത് ദിവസത്തേക്ക് കർണാടക ഗവൺമെൻറ് പറഞ്ഞതാണ് ഡ്രഡ്ജർ ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇനി ഒരു ഒമ്പത് ദിവസം നിന്നാൽ മതി. ഈ ഒമ്പത് ദിവസം കൊണ്ട് നമുക്ക് കണ്ടെത്താൻ കഴിയും.
ഉറപ്പായിട്ടും വണ്ടി പൊക്കിയെടുക്കും.